ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ബീഫോ ചിക്കനോ അല്ലെങ്കിൽ മട്ടനോ കോഴിമുട്ടയോ ഒന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു biriyaniയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനും ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു biriyaniയാണ്. നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു biriyani തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനും ബീഫും ഒന്നും ഇല്ലാതെ നമുക്ക് ഇങ്ങനൊരു റൈസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുത്താലും അടിപൊളിയായിട്ട് തന്നെ അവർ കഴിക്കും കേട്ടോ. ലഞ്ച് ബോക്സ് അവർ കാലിയാക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള അരി എടുത്തിട്ട്, അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് ആ ഒരു അരി എടുക്കുക കേട്ടോ. അപ്പോൾ ഇനി biriyani വെക്കുന്ന അരികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി വെച്ചിട്ട് നമുക്ക് ഈ ഒരു biriyani തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതൊരു ലേശം വെള്ളം ഒഴിച്ചിട്ടൊന്ന് അവിടെ വെക്കാം കേട്ടോ. നമ്മൾ സവോളയും ഒക്കെ റെഡി വഴറ്റി റെഡിയാക്കി വരുന്ന ആ ഒരു സമയം വരെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ സവോള ഒക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മൂന്ന് സവോള ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം റൈസ് എടുക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ടാണ് മസാല വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ മൂന്ന് സവോള, ഒരു വലുതും രണ്ട് ചെറുതുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കനം കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ പതിനഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അഞ്ച് പച്ചമുളകും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചതച്ച് വെച്ചിട്ടുള്ളതാണ്, പേസ്റ്റ് ആക്കണ്ട കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി ഞാൻ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുക്കർ വെച്ച് കൊടുത്തിട്ട് ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം മുഴുവനായിട്ടും നെയ്യാണ് വേണ്ടതെന്ന് വെച്ചെങ്കിൽ മുഴുവൻ നെയ്യ് എടുക്കുക. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് ഗ്രാമ്പ്, ഏലക്ക, അതുപോലെ തന്നെ പട്ട, കുരുമുളക്, ഇതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് മൂന്ന് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് ഏലക്ക, നാല് ഗ്രാമ്പ് എടുത്തിട്ടുണ്ട്. ഒരു പത്ത് കുരുമുളക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് അര ടീസ്പൂൺ വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് എണ്ണയിലൊന്ന് മൂത്തുകൊണ്ട് വരുന്ന സമയത്ത് നമ്മൾക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവോള ഒത്തിരി കനത്തിലും അതുപോലെ തന്നെ ഒരുപാട് തിന്നായിട്ടുമല്ല കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് സവോള മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു സവോള ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒത്തിരി കളർ ചേഞ്ച് ആയിട്ട് മൊരിയിപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. സവോള നന്നായിട്ട് വഴന്ന് കിട്ടണം. ഇപ്പോൾ ഇതാ നമ്മുടെ സവോള കണ്ടല്ലോ, നന്നായിട്ടൊന്ന് വഴന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. വലിയ രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ട് അതിൽ എണ്ണ ഒന്ന് വെന്ത് ഒന്ന് ഇങ്ങോട്ട് കുഴഞ്ഞ് എണ്ണ തെളിഞ്ഞ് വരുമല്ലോ, ദാ ഈ ഒരു പരുവാവുന്നത് വരെ വേണം തക്കാളി വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമ്മുടെ ആ റൈസിൽ തക്കാളിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് നല്ലോണം എരിവുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എരിവ് നോക്കിയിട്ട് പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത്തിരി മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ തികച്ച് ചേർത്തിട്ടില്ല മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇത് അതുപോലെ ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ മസാല ചേർത്തതിന് പകരം നിങ്ങൾക്ക് മീറ്റ് മസാലയോ എന്തെങ്കിലും ഒരു മസാല ചേർത്താൽ മതി. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗരം മസാല തന്നെ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ പൊടികളുടെ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ വെള്ളമൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരി ഉണ്ടല്ലോ, അത് നമ്മൾ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ അരി ഇടുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് വെള്ളം ഒക്കെ വാർക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അരി ഒട്ടും വെള്ളം ഉണ്ടാവരുത് നമ്മുടെ ഈ ഒരു അരിയിൽ. അപ്പോൾ അത് ആ അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ രണ്ട് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് ഇത് അതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ, ആ ഒരു മസാലയിലിട്ടിട്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുക. ഇനി ഞാനിതാ ഈ ഒരു കപ്പിലാണ് അരി അളന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം തിളച്ച് തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ എടുത്തിട്ട് ഒഴിക്കുക. നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമുക്ക് അപ്പുറത്ത് ഒരു വെള്ളം അളന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു കപ്പിന് രണ്ട് കപ്പ് എന്നുള്ള അളവിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഇത്തിരി ഉപ്പ് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമ്മുടെ ആ ഒരു ചോറിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു നാരങ്ങേൻ്റെ പകുതി ഇതാ കുരു കളഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് തൈരൊക്കെ കയ്യിലുണ്ടെങ്കിൽ, അധികം പുളിയില്ലാത്ത തൈരുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ചെറുനാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ചെറുനാരങ്ങയുടെ ഒരു പകുതി ഭാഗം മുഴുവനായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് തിള വരുമല്ലോ, ആ ഒരു സമയത്ത് വേണം നമുക്ക് കുക്കർ മൂടി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒന്ന് തിളച്ചിങ്ങോട്ട് വരു വന്ന ശേഷം മാത്രം കുക്കർ മൂടി വെച്ചാൽ മതി. അപ്പോൾ ഇതാ കുക്കറൊക്കെ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെയിറ്റും കൂടി ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലാണ് വേണ്ടത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്ത്
ഓഫ് ചെയ്ത ശേഷം പിന്നെ നമുക്ക് കുക്കർ തുറന്ന് നോക്കരുത്. അതിൽ ആവി മൊത്തം പോയതിന് ശേഷം മാത്രം തുറന്ന് നോക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലിൽ നമ്മൾ ഓഫ് ചെയ്യുക. അതുപോലെ ബാക്കി ആ ഒരു പ്രഷറിൽ നമ്മുടെ ചോറ് റെഡിയാകും കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നല്ലോണം ഒന്ന് തണുത്തതിന് ശേഷം മാത്രം കുക്കർ തുറന്നാൽ മതി. അപ്പോൾ ഇതാ ഞാനിതാ ചൂടോടെ തന്നെയാണ്, ആവി മൊത്തം പോയിട്ടുണ്ട്. അതിന് ശേഷം കുക്കർ തുറന്നിട്ടുണ്ട്. കണ്ട നമ്മുടെ റൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെന്ത് വേവ് കൂടുക അതുപോലെ തന്നെ അടിയിൽ പിടിക്കുക ഒന്നുമില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ റൈസ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അളവിലും അതുപോലെ തന്നെ നമ്മൾ ചൂടും ഫ്ലെയിം വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ തന്നെ കിട്ടും. കണ്ടോ, നമ്മുടെ റൈസ് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിയിൽ പിടിച്ചിട്ടില്ല. നമ്മുടെ ഇതിനെ ഒന്ന് ചൂടാറിയിട്ട് ഒന്ന് തണുത്ത ശേഷം മാത്രം നമുക്ക് വിളമ്പിയാൽ മതി കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കുക. ഇപ്പം ഞാൻ റൈസ് ഇതാ കുറച്ച്
എടുത്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള biriyani
റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കനും ബീഫും മട്ടനും ഒന്നുമില്ല, കോഴിമുട്ടയും വേണ്ട.
ഒന്നുമില്ലാതെ തന്നെ നമുക്കൊരു ഉള്ളി സാലഡും കൂടെ ഉണ്ടെങ്കിൽ
നമ്മുടെ ഈ ഒരു biriyani അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ട് തന്നെ അവർക്ക് ഇഷ്ടമാകും. അതുപോലെ നമ്മുടെ ജോലിക്ക് പോകുന്ന അമ്മമാർക്കും എല്ലാം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ റൈസ് ഒരുപാട് റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട് റൈസിൻ്റെ. അപ്പോൾ അതും കൂടെ ഒന്ന് കയറി കണ്ട് നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുമുള്ള ഈ ഒരു biriyani നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് തരാം. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.